അവരവരുടെ ലൈഫ് അവരവരാണ് ജീവിക്കേണ്ടത്. അല്ലാതെ ഒരുത്തൻ വന്നിട്ട് അയ്യോ നീ ചാടി തുള്ളിയത് കൊണ്ടല്ലേ നീ എൻ്റെ കൊച്ചു പോയത് എന്ന് പറയുമ്പോഴത്തേക്കും കരഞ്ഞു വിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മാത്രമേ നേരം കാണുള്ളൂ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സിനെ പറ്റിയിട്ടാണ് ഞാനിന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. അവർ ലാസ്റ്റ് ഷെയർ ചെയ്ത വീഡിയോ നിങ്ങളും തന്നെ കണ്ടിട്ടുണ്ടാവും. വളരെയധികം വിഷമത്തിൽ സങ്കടപ്പെട്ടിട്ട് അവർ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വന്ന നെഗറ്റീവ് കമന്റ്സിനെ പറ്റിയിട്ടായിരുന്നു അവർ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ എന്താ പറയുക, സെക്കൻഡ് ബേബി ക്യാരിങ് ആയിരുന്നു. ഓൾമോസ്റ്റ് 6 months ആയപ്പോഴത്തേക്കും അത് അബോർട്ടായി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു അമ്മേനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും അധികം വിഷമിക്കുന്ന വേറൊരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. അമ്മ എന്നല്ല, ഏത് സ്ത്രീക്കായാലും അത്രയും നാൾ കൊണ്ട് നടന്ന് ഒരു ജീവൻ അല്ലെ, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ജീവന്റെ തുടിപ്പ് കൊണ്ട് നടന്ന് നമ്മളൊരു അത്രയധികം ഒരു ഹാപ്പി ആയിരിക്കും. ആ ഒരു ഫീലിംഗ് എന്നൊക്കെ പറയുന്ന സംഭവം നമുക്ക് ചിലപ്പോൾ പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റാത്തൊരു സംഭവമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു 6 മാസമൊക്കെ ക്യാരി ചെയ്ത് കൊണ്ട് നടന്ന ഒരു കൊച്ചില്ലാതായി പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മേനെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് അതിന് കാരണം നീ തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള കുത്തുവാക്കുകൾ കേൾക്കാന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയാണ്. പണ്ടത്തെ സിനിമകളിലൊക്കെയാണ് ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, അമ്മായിയമ്മ പറയും, ആ നിന്റെ ദുർനടപ്പ് കൊണ്ടാണ് ആ കൊച്ചിങ്ങനെ ആയത്, നീ അവിടെ പോയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് ഏതൊക്കെയോ അമ്മായിയമ്മ പോരിന്റെ സിനിമകളൊക്കെ കാണുന്നത് പോലെ ആ ഒരു സിനിമയിലൊക്കെയാണ് സാധാരണ ഇങ്ങനെയുള്ള ഡയലോഗ്സ് ഒക്കെ കണ്ടത്. എന്തായാലും ഇപ്പോഴും നമ്മുടെ ആൾക്കാരുടെ ചിന്താഗതി ഒട്ടും മാറ്റമല്ല എന്നുള്ള രീതിയിലാണ് അവരുടെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. നിന്റെ തുള്ളിച്ചാട്ടം കൊണ്ടാണ് കൊച്ചു പോയത് എന്നൊക്കെയുള്ള രീതിയിൽ നാട്ടുകാർക്കാണ് ഇവർക്ക് ഏറ്റവും പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ ബാക്കിയുള്ളവരുടെ വിഷമത്തിൽ ഒരു സന്തോഷം കണ്ടെത്തുന്നത് എന്ന് മനസ്സിലാവുന്നില്ല അല്ലേ? എല്ലാവരും ഒരു അച്ഛനും അമ്മക്കും ഉണ്ടായത് തന്നെയാണ്. എല്ലാവരെയും ഒരു അമ്മ പ്രസവിച്ചത് തന്നെയാണല്ലോ ഈ കമന്റ് ഇടുന്ന ആളും വന്നിട്ടുണ്ടാവും അല്ലേ? ഒരു അമ്മയുടെ വേദന എന്തുകൊണ്ടാണ് ഇവർക്കൊന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്തത്? 10 മാസം ചുമന്ന് പ്രസവിക്കുന്ന ഒരമ്മയുടെ ഒരു വിഷമവും ബുദ്ധിമുട്ടും ആ കുഞ്ഞ് നഷ്ടപ്പെടുമ്പോഴുള്ള ഒരു വേദനയും എന്തുകൊണ്ടാണ് ഇവർക്കൊന്നും ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റാത്തത്? മേ ബി ഒരു 5 രൂപക്ക് വേണ്ടിയോ 10 രൂപക്ക് വേണ്ടിയിട്ടോ കമന്റ് ഇടുന്നവരായിരിക്കാം. അല്ലെങ്കിൽ എന്താ പറയുക, ഒരാളെ കുത്തി നോവിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്നവരായിരിക്കാം. ആരൊക്കെ തന്നെയായാലും ഈ കമന്റ് ഇടുന്നവർക്കും ഒരു അമ്മയോ അച്ഛനും ഇല്ലേ എന്നാണ് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളത്. എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരാളെ ദ്രോഹിച്ചിട്ട് ഇവർക്ക് എന്താ കിട്ടുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു മനസുഖത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഇവർ ആ ഒരു കമന്റ് ഇടുന്നത്. ചിലപ്പോൾ ഒരു കമന്റ് ഇട്ട് ഇവർ ഒരു ബ്ലോഗിൽ ഒരു കമന്റ് ഇട്ട് അടുത്ത ബ്ലോഗിൽ വേറെ ഒരു കമന്റ് നെഗറ്റീവ് കമന്റ് ഇട്ട് ഇവർക്ക് അത് ടൈം പാസ് ആയിരിക്കാം. അത് കാണുന്നവർക്കുള്ള ഒരു വിഷമവും ബുദ്ധിമുട്ടും എന്തുകൊണ്ടായിരിക്കും ഇവർക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തത് എന്ന് ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ആ കുട്ടി ഈ കമന്റ്സ് എല്ലാം വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്, എന്നെ കുത്തി നോവിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ട് കാണുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ സഹോദരി, നിങ്ങൾ എത്രയോ കാലമായിട്ട് സോഷ്യൽ മീഡിയയിലുള്ള ഒരാളാണ്. നിങ്ങൾക്ക് ഇതുവരെ നെഗറ്റീവ് കമന്റ്സ് കണ്ടു കഴിഞ്ഞിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ദയവ് വിചാരിച്ച് നിങ്ങളുടെ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കുക അല്ലേ? അപ്പൊ പിന്നെ ഇത്രയധികം പ്രശ്നങ്ങളില്ലല്ലോ. കമന്റ്സ് എല്ലാം കേൾക്കുകയും വേണം, കാണുകയും വേണം, എന്നിട്ട് ഇങ്ങനെ കരയുകയും വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയാണ്. ഇവരുടെ വ്ളോഗ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക വ്ളോഗ്സിന്റെയും എന്താ തംബ്നെയിൽസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പക്ക നെഗറ്റീവ് ആയിരിക്കും എഴുതി വെച്ചിട്ടുണ്ടാവുക. മുന്നേ ഒന്നും ഇങ്ങനെ ഇവരുടെ വ്ളോഗ്സ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഞാൻ കുറെ കാലമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇവരുടെ വ്ളോഗ്സ്. അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഞാൻ നിർത്തിയതാണ്. അത് കഴിഞ്ഞ് ഇവരുടെ ഒരു വ്ളോഗിങ് സ്റ്റൈല് തന്നെ ഡിഫറെന്റ് ആയി ആഫ്റ്റർ മാരേജ്.
അത് കാണുന്നവർക്ക് അറിയായിരിക്കാം. ഞാൻ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവർ ആക്ച്വലി എന്താ നമ്മുടെ ആ ഒരു കോവിഡ് ടൈമിലാണ് ഇവരുടെ വീഡിയോസ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതിന് മുമ്പേ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആ ഒരു ടൈമിലാണ് ഇവരുടെ വീഡിയോസ് ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു ടൈമിലൊന്നും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിട്ടുണ്ടായിരുന്ന ഒരു ബ്ലോഗ് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവരുടെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗൊക്കെ മാറി, ഫാമിലി ബ്ലോഗിലേക്ക് മാറി. പിന്നെ ഇവരെന്താ ചെയ്യുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി. സോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ ഒരു ദുരവസ്ഥയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ചില കാര്യങ്ങൾ, ലൈഫിലുള്ള കാര്യങ്ങൾ, നടക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കാനും പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അതിനെല്ലാവരും നാട്ടുകാരത് ജഡ്ജ് ചെയ്യും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താ പറയുക ഷെയർ ചെയ്യാതിരിക്കുക. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ് ഓരോരുത്തരുടെ പ്രഗ്നൻസിയും. എന്താ പറയുക, അവർ ആ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് ആ സ്ട്രിപ്പ് വരെ എടുത്ത് വെച്ചിട്ട് കാണിച്ചതാ ഞാൻ പ്രഗ്നന്റ് ആണെന്ന് നാട്ടുകാരെ മുഴുവൻ അറിയിച്ച്, അത് കഴിഞ്ഞ് ഒന്നാം മാസം മുതലുള്ള പ്രഗ്നൻസി കെയറാ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കൂല എന്നുള്ളതാണ്. ഇതുമാതിരിയുള്ള കോപ്രായങ്ങളൊക്കെ എന്തിനാ കാണിച്ചു കൂട്ടുന്നത് എന്ന് മനസ്സിലാവുന്നതേ ഇല്ല. പിന്നെ മൂന്നാം മാസത്തെ സ്കാന്, അഞ്ചാം മാസത്തെ സ്കാന്, ഒന്നും പറയണ്ട, ഏഴാം മാസത്തെ വളകാപ്പ്, ഒമ്പതാം മാസത്തിലെ വേറെ ചടങ്ങ്, ഇല്ലാത്ത ചടങ്ങുകൾ തികച്ചും കൊണ്ടുവരും. ബേബി ഷവർ വേറെ, ബേബി ഷവറിന് ഷൂട്ടിങ് വേറെ. സോ ഒരു ഫാമിലി വ്ളോഗറിനെ സംബന്ധിച്ചിടത്തോളം പ്രഗ്നന്റ് ആവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ ആഘോഷം പോലെയാണ്. കുറെ കാലത്തേക്ക് അവർക്കുള്ള കണ്ടന്റ് ആണ് ഒരു പ്രഗ്നൻസി എന്നൊക്കെ പറയുന്നത്. ഇപ്പോഴും തന്നെ ഒട്ടുമിക്ക ചാനൽസിലും ഫാമിലി വ്ളോഗ്സിൽ കുറെ പേര് ആരെങ്കിലുമൊക്കെ പ്രഗ്നന്റ് ആയിരിക്കും, അവരുടെ വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കൊച്ചിന്റെ ഒരു അനക്കം വന്നു കഴിഞ്ഞാൽ അതൊരു വീഡിയോ, കുഞ്ഞൊന്ന് ചെരിഞ്ഞാൽ കുഴപ്പം, കുഞ്ഞ് അനങ്ങിയാൽ കുഴപ്പം, കുഞ്ഞ് ദാണ്ടെ അനങ്ങുന്നു, കുഞ്ഞിനെ ചവിട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വീഡിയോ. ഒന്നും പറയണ്ട, ഇതൊക്കെ എന്താ പറയുക വലിയ ഒരു ആഘോഷമോ എന്തോ വലിയ സംഭവം പോലെയൊക്കെയാണ് ഓരോരുത്തർ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചിലവരുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ കഷ്ടം തോന്നാറുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് അലമ്പാക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലേ? ഓഫ് കോഴ്സ് അവരെ സംബന്ധിച്ച് അതൊരു വലിയ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു കുഞ്ഞ് പിറക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ദൈവാനുഗ്രഹമുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ? ഒത്തിരി പേര് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് എത്രയോ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ ഇതുപോലെയുള്ള വീഡിയോസ് കാണുമ്പോൾ ചിലർക്കെങ്കിലും അതൊരു വേദനയായിരിക്കും, ചിലരൊക്കെ സന്തോഷിക്കും കേട്ടോ. ഒരാളുടെ ഒരു കുഞ്ഞിന്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒത്തിരി പേര് സന്തോഷിക്കുന്നുണ്ടാവും, ചിലർക്കൊക്കെ അതൊരു വേദന തന്നെയായിരിക്കും, ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. നമ്മൾ തന്നെ കണ്ടതാണ്, 10 പ്രാവശ്യം പ്രസവിച്ച ഒരു സ്ത്രീയുടെ കഥ പറഞ്ഞ സമയത്ത് അവരുടെ വീഡിയോ ഒക്കെ താഴെ വന്ന കമന്റ്സ് ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു, ചേച്ചി ഇങ്ങനെ പറഞ്ഞത് കാരണം ഞങ്ങൾ വീട്ടിൽ പ്രഷർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നും എന്നും പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങളിങ്ങനെ ഓരോ തവണ ക്യാരി ചെയ്യുന്ന സമയത്തും അബോർഷൻ ആയി പോകുന്നു, മിസ്കാരേജ് ആയി പോകുന്നു, എന്നിട്ട് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അതൊരു മാനസിക ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങളെ പോലുള്ള ആൾക്കാരുടെ വീഡിയോ കാണുമ്പോൾ വീട്ടിലെ അമ്മയായിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ അമ്മായിയമ്മ ആയിക്കോട്ടെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യാണ്, അവർക്ക് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് നിനക്ക് ചെയ്തുകൂടാ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള പ്രഷറാണ് എന്നൊക്കെയാണ് ഓരോരുത്തരുടെ കമന്റ് ഉണ്ടായിരുന്നത്. സോ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരും കൂടി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതം ഷെയർ ചെയ്യുന്നതിന് ഒരു പരിധി ഉണ്ടായിരിക്കണം അല്ലേ? വലിയ വലിയ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് ഇതൊരു വലിയ സംഭവം, അവർക്ക് എന്താ പറയുക ഒരു കണ്ടന്റ് ആയിരിക്കാം, അവർക്ക് ഇതിന് പ്രൊമോഷനും കൊളാബറേഷനും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നുണ്ടാവും. അവരവരുടെ പ്രഗ്നൻസി നമ്മുടെ എന്താ പറയുക, ശ്വേതാ മേനോൻ സിനിമയിൽ അവരുടെ പ്രഗ്നൻസി കാണിച്ച് കാശുണ്ടാക്കിയതുപോലെ ഇവരും ഇവരുടെ പ്രഗ്നൻസി കാണിച്ച് കാശുണ്ടാക്കുക തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? അത് മനസ്സിലാക്കാത്ത ഈ വീഡിയോ കണ്ടിട്ട് അതിന് കമന്റ് ചെയ്യുന്നവരാണ് ഇതിൽ യഥാർത്ഥ പ്രതികൾ എന്ന് പറയുന്നവരല്ലേ? അത് മനസ്സിലാക്കാതെ അവരെല്ലാ വീഡിയോയും ചെയ്യുന്നത് അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു കണ്ടന്റ് മാത്രമാണ്, അവർക്ക് അതിൻ്റെ അകത്തുനിന്ന് ഒരു വരുമാനമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ ഈ ഒരു ഈവെന്റിന് വേണ്ടിയിട്ട് കുറേ സ്പോൺസേഴ്സും കാര്യങ്ങളും ഉണ്ടാവും, അവരുടെ വകയും ഇവർക്ക് കാശ്, ഇങ്ങനെയുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫാമിലി ബ്ലോഗേഴ്സിനൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രഗ്നൻസി, കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള വീഡിയോനുള്ള കണ്ടന്റ് ആണെന്നാണ് പൊതുവേ ഉള്ള ഒരു വെപ്പല്ലേ. നമ്മൾ തന്നെ കാണുന്നില്ലേ, ഇപ്പൊ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം കാര്യങ്ങളാണ് വരുന്നത്. ഇതുവരെ ഇല്ലാത്ത കുറെ കുറെ ആഘോഷങ്ങളൊക്കെ കണ്ടുപിടിച്ച് അവർ കൊണ്ടുവരികയാണ്. അതേപോലെ തന്നെ അത് പ്രഗ്നൻസിയും, പ്രഗ്നൻസിക്കാരിൽ നമ്മൾ കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്നാം മാസം മുതൽ ചെയ്തു തുടങ്ങും. പലതും കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ് ഈ കാണുന്ന വ്യൂവേഴ്സിനും ഒന്നും അറിയാൻ ഒരു വഴിയില്ല. കുറേയൊക്കെ പ്രൊമോഷനാണ്. ഇപ്പൊ പിന്നെയും പെയ്ഡ് പ്രൊമോഷൻ എന്നൊക്കെ എഴുതി കാണിക്കാം, എന്നാലും ചിലരുടെ വീഡിയോസിലൊന്നും പെയ്ഡ് പ്രൊമോഷൻ എന്നോ ഒന്നും കാണാറില്ല. പലരും ഈ പ്രൊമോഷന്റെ പുറകെ പോയിട്ട് വ്യൂവേഴ്സ് പലരും പെട്ടുപോയ അവസ്ഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള കണ്ടന്റ് ഒക്കെ ചെയ്യുന്നവർ കുറച്ചുകൂടെ ഒന്ന് എന്താ പറയാ ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്തേ നന്നായിരിക്കും. അവരെ സംബന്ധിച്ച് ഇതൊരു വരുമാന മാർഗം തന്നെയാണില്ല എന്ന് പറയുന്നില്ല. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടായാൽ നന്നായിരിക്കുമെന്ന് മാത്രമേ പറയൂ. നമ്മുടെ ജീവിതത്തിലെ കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ട് എന്താ പറയാ ആൾക്കാരുടെ മുന്നിൽ വെച്ച് കൊടുത്തിട്ട് അവർ തെറി പറയരുത് എന്ന് പറയുന്നതിൽ എന്താ ഒരു അർത്ഥമുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. മുന്നേയും ഈ കുട്ടിയുടെ പല പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ എന്താ വീഡിയോസിന്റെ തംബ്നെയിൽസ് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഫുള്ളി നെഗറ്റീവാണ്, ഞാൻ ജീവിച്ചിരുന്നിട്ടെന്ന ഒരു പ്രയോജനം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കുറെ തംബ്നെയിൽസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലേ? നിങ്ങളും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അവരുടെ തംബ്നെയിൽസിൽ ഇപ്പൊ കുറേ ആയിട്ട് ഫുൾ നെഗറ്റീവ്സ് മാത്രമേ കാണുന്നുള്ളൂ. ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഈ കൊച്ചെന്തിനാ ഇങ്ങനെ നെഗറ്റീവ് തംബ്നെയിൽസ് മാത്രം ഇടുന്നത്, പോസിറ്റീവ് ഓഫ് കോഴ്സ് അവരുടെ കണ്ടന്റിന്റെ റീച്ച് കുറഞ്ഞത് കൊണ്ടായിരിക്കാം മേ ബി നെഗറ്റീവ്സ് ഇട്ട് കഴിഞ്ഞാലാണല്ലോ ആൾക്കാർക്ക് കേൾക്കാനും കാണാനും താല്പര്യം കൂടുതൽ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. എന്തൊക്കെ തന്നെയായാലും കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് ലൈഫിനെ എടുക്കുക. ഇങ്ങനെ എന്താ പറയുക കമന്റോളികളുടെ കമന്റിന് കരയാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് മാത്രമേ നേരം ഉണ്ടാവുള്ളൂ എന്നുള്ളൂ. ഇങ്ങനെ സ്വന്തമായിട്ട് നിന്ന് കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതല്ലേ. അവർ പറഞ്ഞിട്ട് അവരവരുടെ വഴിക്കങ്ങ് പോയിക്കോളും, അവരവരുടെ ലൈഫ് അവരവരാണ് ജീവിക്കേണ്ടത്. അല്ലാതെ ഒരുത്തൻ വന്നിട്ട് അയ്യോ നീ ചാടി തുള്ളിയത് കൊണ്ടല്ലേ നീ എൻ്റെ കൊച്ചു പോയത് എന്ന് പറയുമ്പോഴത്തേക്കും കരഞ്ഞു വിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മാത്രമേ നേരം കാണുള്ളൂ എന്നുള്ളത്. ഇനി ഇത്രക്കധികം കമന്റിനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സ് അങ്ങ് ഓഫ് ചെയ്ത് വെച്ചേക്ക്, അപ്പൊ പിന്നെ ആരുടെയും തെറിവിളി കേൾക്കണ്ടല്ലോ. സോ ഇത് കമന്റ് മുഴുവൻ വായിക്കുകയും ചെയ്യണം, എല്ലാത്തിനും കരയുകയും ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെ. അവരുടെ ഈ ഒരു അവസ്ഥയെ മുതലെടുക്കാൻ ശ്രമിക്കുന്നവരോട് കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം മനുഷ്യന്മാരാണെങ്കിൽ ഒരാളുടെ വിഷമത്തിൽ വിഷമിക്കും, അല്ലാത്തവരെല്ലാം മനുഷ്യരുടെ ഗണത്തിലൊന്നും കൂട്ടാൻ വേണ്ടി പറ്റില്ല. അതിലും കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാരെ മനുഷ്യരെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആ കുട്ടിക്ക് ഈ ഒരു സിറ്റുവേഷൻ അതിജീവിക്കാൻ വേണ്ടി പറ്റട്ടെ. ഒരു അമ്മേനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ് ഇത്. നമ്മൾ എന്താ പുറത്തിരുന്ന് പറയുന്നവർക്ക് എന്തും പറയാമല്ലോ അല്ലേ. അവർക്കിത് അതിജീവിക്കാനുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.